ഹായ് ഗായ്സ്, അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് യൂഷ്വലി ഉള്ള ഗെറ്റ് റെഡി വിത്ത് മീയും അതുപോലെ സ്റ്റൈലിംഗ് വീഡിയോയും ഇങ്ങനെ സംസാരിക്കണ വീഡിയോ ഒന്നല്ല, വേറൊരു കാര്യം നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ എൻ്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്, എൻ്റെ അനിയത്തിയാണ്. എന്താ ഉണ്ടായത് പറ.
വേണ.
നമ്മളൊരു ചുരിദാർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിച്ചു കൊടുക്ക്. ഒരു ഇൻസ്റ്റഗ്രാം ബൊട്ടീക്കായിട്ടുള്ള ഗ്രേസ് ലേഡി എന്ന് പറഞ്ഞിട്ടൊരു ഇതിൽ നിന്നാണ്. ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുക്കാം കേട്ടോ അതിൻ്റെ. ഈ ഒരു സംഭവം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വൈറ്റ് കളറിലൊരു എന്താ പറയുക ഒരു ഒരു ഗ്രീൻ ഷെയ്ഡിലൊക്കെ വന്നിട്ട് നല്ല രസമുള്ളൊരു ചുരിദാർ, നല്ലൊരു അനാർക്കലി സ്യൂട്ടാണ്, റെഡി ടു വെയർ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ അതിന് പ്രൈസ് വരുന്നത്. ആൻഡ് ഓർഡർ ചെയ്ത് സംഭവം ഇന്ന ഡേറ്റിൽ വരും എന്നൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വരും എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് ഓർഡർ മറ്റേ ട്രാക്ക് ചെയ്യണ I D ഉണ്ടല്ലോ, ഓർഡർ I D, അത് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ കാര്യം വിട്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഡെലിവറി ഡെലിവറി ബോയ് വന്നിട്ട് നമ്മൾ വേറെയും കുറേ കാര്യങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്യാഷ് കൊടുത്ത് ക്യാഷ് കൊടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ സാധനം വായിച്ചു നോക്കിയത്. അപ്പം തന്നെ എനിക്ക് ഡൗട്ട് അടിച്ചതാ, ഇത് വേറെ സാധനമാണല്ലോ. അങ്ങനെ ഞാൻ അപ്പം തന്നെ പൊട്ടിച്ച് നോക്കി, അവരുള്ളപ്പം തന്നെ പൊട്ടിച്ച് നോക്കി. സാധനം കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. എന്താണ് വന്നിട്ടുള്ളതെന്നുള്ളത് കാണിച്ചു തരാം, എന്താണ് വന്നിട്ടുള്ളതെന്നുള്ളത്. അതിൻ്റെ മുന്നേ കംപ്ലീറ്റ് സാധനം ഡിഫറെൻ്റ് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞത് സാധനം ഫുള്ള് ഡിഫറെൻ്റ് ആണ്, നിങ്ങളിത് തിരിച്ചെടുക്ക്, എനിക്ക് പൈസ തിരിച്ചു തായോന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് എന്താ നിങ്ങൾ റിട്ടേൺ അടിച്ചാൽ മതി, നമ്മൾ വന്നിട്ട് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഇന്നേരം വരെ ആയിട്ട് അവർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നേരം വരെ ആയിട്ട് അത് ഔട്ട് ഫോർ ഡെലിവറി തന്നെയാണ് കിടക്കുന്നത്. ഡെലിവേർഡ് എന്നുള്ള ഓപ്ഷൻ എനിക്ക് ആയിട്ടില്ല. ഡെലിവേർഡ് ആയിക്കഴിഞ്ഞാലാണ് എനിക്ക് റിട്ടേൺ അടിക്കാനുള്ള ഇത് കിട്ടുള്ളൂ. അപ്പം ഞാൻ അവരെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം, വൈകുന്നേരം വരെ നോക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമല്ലേ.
ചെയ്യാം ചെയ്യാം.
ലോ പഠിച്ച ഇവൾ എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം.
പോയിക്കണ്ടോ ലോ പഠിച്ചൊരാൾ.
നമ്മൾ കൺസ്യൂമർ കോർട്ടിൽ പോകും ഗൈസ്. അപ്പോൾ സാധനം കാണണ്ടേ? ക്യാമറ പിടിക്കട്ടെ.
ഇത്ര ഓവറാക്കണ്ടട്ടോ നോക്ക വ്ളോഗ്.
വ്ളോഗല്ലത്, ഷോർട്സിലിടാം നമുക്ക്,
ഷോർട്സാ. ഇതൊരു മിനിറ്റൊക്കെ കവിഞ്ഞല്ലോ.
സാരല്ല. ഇത് നമ്മൾ നൈസ് പാക്കേജ്.
എൻ്റെ പോർഷൻ അങ്ങ് കട്ട് ചെയ്യ്, എനിക്ക് വയ്യ ഏറിക്ക.
ആ ഓക്കെ, എടേ നല്ല പാക്കേജിങ്ങിലൊക്കെ സാധനം വന്നിട്ടുണ്ട്. നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. ഞാൻ ഒരു ഒരു പ്രാവശ്യം ഓൾറെഡി അൺബോക്സ് ചെയ്തത് എന്താണെന്ന് അറിയണ്ടേ. കളറോ കളറ് ഡിഫറെൻ്റ് ആയത് കണ്ടപ്പോൾ തന്നെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സാധനം ഈ പാക്കറ്റ് ഒന്നും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, വൈറ്റാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ ഇല്ല, നിങ്ങൾ റിട്ടേൺ അടിച്ചാൽ മതി, നമ്മൾ വന്ന് പിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. റിട്ടേണുള്ള ഓപ്ഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് രണ്ട് രണ്ട് ഒരു ഒരെണ്ണമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്, നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സബ്യസാചി ഡിസൈനിൽ വരുന്ന സാരിയാണ് ഗായ്സ്. ഇതിന് ചുരുങ്ങിയത് എത്ര കൊല്ലം പഴക്കമുണ്ടാവൂടി?
ഒരു നാല് വർഷത്തെ കുറയാത്ത പഴക്കമുണ്ടാവും.
നല്ല നല്ല ഷെയ്ഡിൽ നല്ല വർക്കൊക്കെ വരുന്ന വാവ്,
കണ്ടില്ലേ ഹാൻഡ് വർക്കൊക്കെ. പൊന്നെ,
ഹാങ്ങിങ്സ് ഒക്കെ വിത്ത് ഹാങ്ങിങ്സ് ഒക്കെ ഉള്ള സാധനമാണ് നമുക്ക് വന്നിട്ടുള്ളത്. And it's actually very nice. കഴിഞ്ഞിട്ടില്ല, വേറൊരു സാധനം കൂടി ഉണ്ട്, കാണിച്ചു തരാം. ടാടാ! ഇത് ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ സാധനം തുറന്നപ്പോൾ തന്നെ എനിക്ക് മതിയായി. ഇത് ഇതും വേറൊരു സാരിയാന്ന് തോന്നുന്നു. ഓ വാ,
നൈസ് കളർ തീം.
ഓറഞ്ചിന്ന് റെഡിക്ക് പറഞ്ഞൊരു ട്രാൻസിഷൻ റീൽ.
ഇത്ര ഓവറാക്കണ്ടട്ടാ, വ്ളോഗ് പെരുക്കണുണ്ട്.
അഭിനയിച്ചിരിക്കണല്ലോ. ഇത് മുറിച്ചു കൊടുക്കണ തുണിയാ തോന്നുന്നു
ഇത് വെച്ച് നമുക്ക് കറക്റ്റൊന്നുമില്ല.
ഗൈസ്. ഇതപ്പോ നമ്മൾ അതുപോലെ തന്നെ മടക്കിയിട്ട് കവറിലാക്കണ്ട് കേട്ടോ.
ശരി, അത് nougha മടക്കി വെക്ക, ഉണക്കലും ഉണക്ക്.
ഉണക്കൽ എന്താണെന്നറിയോ? ഉണക്കിയ മീനാണ് ഉണക്കൽ പറയുന്നത്. നമ്മളിത് ഒരു ഡാമേജും വരുത്താണ്ട് ഇത് തിരിച്ച് കവറിക്ക് തന്നെ വെക്കണുണ്ട്. കാണിച്ചു കൊടുക്കടി കവർ വെക്കണത്.
ക്യാമറ
ഇതിൻ്റെ സംഭവം ഇത് പലർക്കും പല എക്സ്പീരിയൻസസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീഷോന്നും മിന്ത്രേന്നും ആമ ആമസോണിൽ നമ്മളങ്ങനെ ഓർഡർ ചെയ്യാറില്ല. ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പം മിന്ത്രേന്ന് നമ്മൾ ഈ അടുത്തൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് അല്ലേ, പെരുന്നാളിനൊക്കെ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. മമ്മൂന് വേണ്ടിയിട്ട് ഡ്രസ്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഒരു ചതി പറ്റിയിട്ടില്ല കേട്ടോ. മീഷോന്ന് മാത്രം ഒരു പ്രാവശ്യമല്ലേ മമ്മൂനൊരു ട്രൗസർ സെറ്റ് ഓർഡർ ചെയ്തതിൻ്റെ വേറൊരു കളറാണ് വന്നത്. അപ്പം പിന്നെ ഞാൻ റിട്ടേൺ ഒന്നും കൊടുക്കാന്നില്ല, അവനിട്ട് കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. ഇത് ഇത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും ഗൈസ്? നിങ്ങൾ പറയൂ, എന്ത് ചെയ്യണം? എനിക്ക് കല്യാണം വരുന്നുണ്ട്, കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സാധനം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. എന്ത് ചെയ്യൂടി?
മാറ്റി വാങ്ങടി.
ഈ സാരി വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസൈനർ വെയർ നിങ്ങളെ മനസ്സിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കുക. പിന്നെന്താ, റെക്കോർഡർ ഓഫ് ആക്കിയാ എന്തിന്?
ആണോ? നീ വെറുതെ സംസാരിക്കും.
പത്തുള്ളൂ ഗൈസ്, എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയാനില്ല. എൻ്റെ ഈ പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് തരും.
കട്ട് ചെയ്യില്ല. പിന്നെന്താ അമ്മ പറയാൻ വന്നത്?
ആരൊക്കെ കട്ട് ചെയ്ത?
എന്തായാലും സങ്കടമായി ഗൈസ്. ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ പറയണില്ല.
Instagram store, insta store.
ആ Instagram Instagram stores, yeah exactly that word, Instagram stores. എല്ലാവരെയും ഞാൻ പറയണില്ല. നല്ല എന്താ പറയുക, സത്യസന്ധതയോട് കൂടി കച്ചവടം നടത്തണ പല ആൾക്കാരുണ്ട്. അവർക്കും കൂടി ഒരു പ്രശ്നമാവും ഇങ്ങനെ ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാൽ.
ഇപ്പം എന്താ പറയുക, ബൊട്ടിക്കിൻ്റെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ എന്നിട്ട് സേവ്ഡിൽ കിടക്കണുണ്ട്, നമ്മൾ സേവ് ആക്കി വെക്കുമല്ലോ പോസ്റ്റുകൾ, അങ്ങനെ അതിൽ കിടന്നിട്ടാണ് ഞാൻ ഈ സംഭവങ്ങളൊക്കെ കണ്ടുപിടിച്ചെടുത്തത്. പിന്നെ ഇവരുടെ കവറിൽ ഓർഡർ I D ഉള്ള കാരണം എനിക്ക് സംഭവം കിട്ടി. ഇല്ലാന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ എത്ര ഏത്തപ്പഴം മേടിച്ചതെന്ന്. ഇങ്ങനെയൊന്നും പറ്റിക്കരുത് ഗൈസ് ആൾക്കാരെ. അല്ല, ഞാൻ നിങ്ങളോടല്ല, ഇൻസ്റ്റഗ്രാം സ്റ്റോഴ്സ് ഇതുപോലെ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരുണ്ടല്ലോ, കുറേ ബൊട്ടിക്കുകൾ ഇങ്ങനെ തട്ടിപ്പിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരോടാണ് പറയുന്നത് അവരോടാണ് പറയണത് ആൾക്കാരിങ്ങനെ പറ്റിക്കരുത്. കാരണം അവർ നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പൈസ ഉണ്ടാക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് പൈസക്ക് നല്ല നല്ല അത്യാവശ്യവും നല്ല വാല്യൂ ഉള്ള, പൈസക്ക് എപ്പോഴും വാല്യൂ ഉണ്ട്, പക്ഷേ ഇപ്പം നമുക്ക് നല്ല ടൈറ്റായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഇൻകമിങ് ഇല്ല, ഔട്ട് ഗോയിങ് മാത്രമുള്ള ഒരവസ്ഥ. അത് കറക്റ്റല്ലേ? അതെ. ഉമ്മ ഇപ്പം വീട്ടിലില്ല. വീട്ടിൽ വന്നാൽ എന്താവുമെന്ന് എനിക്കറിയില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
വീട്ടിൽ വന്നാൽ എന്താവുമെന്ന് എനിക്കറിയില്ല.
പറ.
വൈകുന്നേരത്തിനുള്ളിൽ റിട്ടേൺ ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് കരയും. അപ്പം അത്രയുള്ളൂ ഗൈസ്, ബൈ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് അർജന്റ്ലി വന്നത്. അതൊരു എഡിറ്റഡ് വീഡിയോ ഒന്നും ആയിരിക്കില്ല, റോ ആയിട്ട് ഇതേപോലെ തന്നെ ഇടാനാണ് ഞാൻ വിചാരിക്കണേ. നിങ്ങൾ maximum share ആക്കാട്ടാ, അത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ആക്കിയില്ലെങ്കിലൊന്നും കുഴപ്പമില്ല, വീഡിയോ maximum share ആക്കാം.